ദാ ഇന്ന് നമ്മുടെ മൊറോക്കോയിലെ ആദ്യത്തെ ദിവസമാണ്. നമ്മൾ എത്തിയിരിക്കുന്നത് മൊറോക്കോയിലെ മറാക്കിഷിലാണ്. ഇനി ഇവിടെയായിരിക്കും നമ്മളുടെ ഫൈവ് നൈറ്റ്സും. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് എത്തി. ബഫേ സിസ്റ്റം ആയത് കാരണം എല്ലാവർക്കും ഇഷ്ടമുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെലക്ട് ചെയ്ത് ദാ നമ്മൾ ടേബിളിൽ വന്നിരുന്നു. നമ്മൾ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമുണ്ട്, ലോകത്തിൻ്റെ ഏത് കോണിപ്പോയാലും അവിടെ നമുക്ക് മലയാളികളെ കാണാൻ പറ്റുമെന്ന്. അത് എത്ര സത്യമെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഇതാ നമ്മളുടെ ഓപ്പോസിറ്റ് സൈഡിലെ ഒരു ടേബിളിൽ ഇരിക്കുന്നു നമ്മുടെ മലയാളി പെൺകുട്ടികൾ. ഓടിപ്പോയി അവരെ കണ്ടു വർത്തമാനമൊക്കെ പറഞ്ഞു, അവരോട് ഹായ് ബൈ ഒക്കെ പറഞ്ഞ് അവിടെ നിന്നും പിരിഞ്ഞു. ഉടനെ തന്നെ നമ്മൾ റൂമിൽ ചെന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പുറത്തിറങ്ങി. ഇതാ ഇത് നമ്മളുടെ ഹോട്ടലിനകത്തുള്ള സ്വിമ്മിംഗ് പൂളാണ്. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു പോകുന്ന കണ്ടപ്പോൾ അവിടെ ആക്ടിവിറ്റീസൊക്കെ നടത്തുന്ന ആൾക്കാർ വന്ന് നമ്മളോട് അവരുടെ അവരുടെ ഡാൻസിലൊന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. എനിവേ മെറി പോയി ചെറുതായിട്ടൊക്കെ ഒന്ന് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ ഒരു ടാക്സി ബുക്ക് ചെയ്ത് ഇന്നത്തെ ആക്ടിവിറ്റീസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പുറത്തോട്ട് പോയി. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വന്നിരിക്കുന്നത് ഇവിടുത്തെ മൊറോക്കോയിലെ പ്രശസ്തമായൊരു ഗാർഡനാണ്, ഗാർഡൻ മജോറൽ. ഇത് നമ്മൾ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് തന്നെ യു കെയിൽ വെച്ച് ഓൺലൈൻ വഴിയായി ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. ഒരാൾക്കുള്ള എൻട്രി ഫീസ് പതിമൂന്ന് പൗണ്ടാണ്, അതായത് നാട്ടിലെ ഏകദേശം ആയിരത്തി മുന്നൂറ് പൗണ്ട്. നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ പുറത്ത് നല്ല ക്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ ക്യൂവിന് വെളിയിൽ നമ്മളും അങ്ങനെ സ്ഥാനം പിടിച്ചു. നല്ല ചൂടൊക്കെയുണ്ട്, പക്ഷെ ടൂറിസ്റ്റുകൾ ആരും തന്നെ ആ ചൂടിനെയൊന്നും വകവയ്ക്കാതെ അങ്ങനെ നല്ല നീണ്ട ഒരു ക്യൂ തന്നെ തുടരുകയാണ്. ഇതാ ഇപ്പോൾ എൻ്റെ കൂടെ അവിടെ നിൽക്കുന്ന ഒരു സ്പെയിൻ ഫാമിലിയാണ്. അവരെന്നെ വന്ന് പരിചയപ്പെട്ട ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോയതാണ്. ഇപ്പോൾ ഇവിടെ മെറിയും ബെല്ലയും പോയി അടുത്ത ആക്ടിവിറ്റീസിനുള്ളതൊക്കെ അവിടെ നിന്ന് ബുക്ക് ചെയ്യുകയാണ്. ഇത് അവരുടെ ഒരു സെൻറ്ററാണ് ആക്ടിവിറ്റീസൊക്കെ ബുക്ക് ചെയ്യാനുള്ള. അപ്പം അവിടെ പോയി ആക്ടിവിറ്റീസ് അടുത്ത ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വരികയാണ്. ഈ ചൂടത്തും ആർക്കും യാതൊരു പരിഭവവും പരാതിയും ഇല്ലാതെ ആ ക്യൂ ഇങ്ങനെ പാലിക്കുന്നത് കാണുമ്പോൾ തന്നെ ഞാൻ ചിലപ്പോൾ നമ്മളുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർക്കാറുണ്ട്. അങ്ങനെ ദാ നമ്മൾ ഗാർഡനുള്ളിലെത്തി. കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം എന്തോരം മുളമരങ്ങളാണ്. നമ്മുടെ നാട്ടിലെ മുളയില്ലേ, ഇത്രയും ഒന്നിച്ച് മുള നിൽക്കുന്ന ഞാൻ ശരിക്കും പറഞ്ഞാൽ ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് മൊറോക്കോയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ് ഗാർഡൻ മജോറൽ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഫ്രഞ്ച് ചിത്രകാരൻ ജാക്ക് മജോറലാണ് ഇത് ആരംഭിച്ചത്. ഇദ്ദേഹം തോട്ടത്തിൽ വിവിധ തരം സസ്യങ്ങൾ നടുകയും തനതായ നിറങ്ങൾ ഉപയോഗിച്ച് തോട്ടത്തെ സുന്ദരമാക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പ്രശസ്ത fashion designer Yves Saint Laurent ഈ തോട്ടം വാങ്ങിക്കുകയും നവീകരിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. അങ്ങനെ ഇപ്പോഴിതാ ഇത് ടൂറിസ്റ്റുകൾക്കൊരു ശാന്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി മാറിയിരിക്കുന്നു. ഇവിടെ കൂടുതലും ഞങ്ങൾക്ക് കാണാൻ സാധിച്ചത് കാക്ടസ്, ഓർക്കിഡ്, സിട്രസ് എന്നിവയാണ്. ഇതിവിടെ ധാരാളമായിട്ടുണ്ട്. തോട്ടത്തിൽ വിസ്മയിപ്പിക്കുന്ന വെള്ളച്ചാട്ടങ്ങളും കുളങ്ങളും ഒക്കെയുണ്ട്. സസ്യങ്ങൾക്ക് ആവശ്യമായ ജലം ലഭിക്കുന്നതിനായി മോഡേൺ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ജലസേചനം നടത്തുന്നു.
ഈ തോട്ടത്തിന് ഉടനീളം നിരവധി ചെടികളും പൂക്കളും വെള്ളച്ചാട്ടങ്ങളും നല്ല നീല നിറമുള്ള കെട്ടിടങ്ങളും ഒക്കെ കാണാം. മറാക്കഷിലെ ഈ മജോറിൻ തോട്ടം ചരിത്ര പ്രാധാന്യവും സൗന്ദര്യവും ശാന്തതയും കൊണ്ട് ലോകമെമ്പാടുമുള്ള സന്ദർശകരെ ഇങ്ങോട്ട് തന്നെ ആകർഷിക്കുന്നു. ഈ ഗാർഡൻ മൊറോക്കോയിലെ പ്രധാന ആകർഷണങ്ങളിൽ ഒന്നാണ്. ഈ ഗാർഡനിലെ നടപ്പാതകളും കെട്ടിടങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ മേൽക്കൂരകളുമെല്ലാം ശരിയായ വിധത്തിൽ പരിപാലിക്കപ്പെടുന്നു. മജോറൽ തോട്ടത്തിലെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ പ്രാധാന്യമർഹിക്കുന്നു. തോട്ടത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സന്ദർശകരുടെ സുരക്ഷയും അതുപോലെ തന്നെ അനധികൃത പ്രവർത്തികൾ തടയാനും സഹായിക്കുന്നു. പ്രൊഫഷണൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ഡ്യൂട്ടിയിലുണ്ടാവുന്നു. ടൂറിസ്റ്റുകളുടെ സുരക്ഷയ്ക്ക് ഇവർ വളരെ പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഇവിടെ തെളിയിക്കുന്നത്. ഇവിടെ ഈ തോട്ടത്തിനകത്ത് തന്നെ എമർജൻസി റെസ്പോൺസ് ടീമുമുണ്ട്. തോട്ടത്തിൽ എമർജൻസി സംഭവങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതാണ് ഇവരുടെ ഡ്യൂട്ടി. അവർ ഫസ്റ്റ് എയ്ഡ് കിറ്റുകളും ആവശ്യമായ മെഡിക്കൽ സഹായങ്ങളും ടൂറിസ്റ്റുകൾക്കായി ഒരുക്കി നൽകുന്നു. സന്ദർശകർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായം ലഭിക്കുന്നതിനായി ഹോട്ട്ലൈൻ നമ്പേഴ്സും ഇവിടെ ലഭ്യമാണ്. മജോറൽ ബ്ലൂ എന്ന പ്രത്യേക നീല നിറം ഉപയോഗിച്ചാണ് കെട്ടിടങ്ങൾ പെയിന്റ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ തോട്ടത്തിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷനും. അപ്പോൾ നല്ല ചൂടൊക്കെയുണ്ട്. അങ്ങനെ തോട്ടത്തിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ അങ്ങനെ പുറത്തിറങ്ങുകയാണ്. ഇതിപ്പോൾ വെളിയിലോട്ട് വരാനുള്ള വഴിയാണ്. ദാ നമ്മളങ്ങനെ വെളിയിൽ വന്നു. വെളിയിൽ വന്ന് അടുത്ത സെൻറ്ററിലോട്ട് നമ്മൾ നീങ്ങുകയാണ്. ദാ അടുത്തതായി ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്ന മറ്റൊരു സംഗതിയാണ് കുതിര സവാരി. നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഇവിടെ കുതിരകളെയും കുതിരവണ്ടിയും ഒക്കെ കാണാവുന്നതാണ്. ഒരു കുതിരവണ്ടിയിൽ നമുക്ക് ആറ് പേർക്ക് ഒരു സമയം യാത്ര ചെയ്യാൻ പറ്റും. ഏകദേശം ഒരു മണിക്കൂർ ടൈം നമ്മളെ ഈ നഗരവീഥികളിൽ കൂടി അവർ നമ്മളെ കൊണ്ടുപോകും. അവിടുത്തെ പാലസും ഓൾഡ് ടൗണും അതുപോലെ ന്യൂ ടൗണും ഒക്കെ ചുറ്റി അടുപ്പിച്ച് നമ്മളെ കാണിക്കും. അതിൻ്റെ റേറ്റും അത്ര വലിയ കൂടുതലൊന്നുമല്ല. നമ്മൾ മൊത്തം നാൽപ്പത് പൗണ്ട് മാത്രമാണ് കൊടുത്തത്. അതായത് നമ്മുടെ നാട്ടിലെ നാലായിരം രൂപ. മറാക്കേഷിലെ ഓൾഡ് സൂക്ക് അല്ലെങ്കിൽ ചന്തകൾ വളരെ പ്രശസ്തമാണ്. ഇവിടെ ഗോൾഡ്, സിൽവർ, തുകൽ ഉൽപ്പന്നങ്ങൾ, അതുപോലെ തന്നെ നിറമുള്ള തുണികൾ, ഇവിടുത്തെ മസാലകൾ എന്നിവ ഇവിടെ സുലഭമായി വാങ്ങാൻ കിട്ടും. ഇവിടെ വിനോദസഞ്ചാരികൾക്ക് അക്ഷരാർത്ഥത്തിൽ പുരാതനതയുടെ ഒരു അനുഭവമാണ് നൽകുന്നത്. ടൂറിസ്റ്റുകളെ കാണുമ്പോൾ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ഇവർ വില കൂട്ടിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇവിടെ ബാർഗെയിൻ ചെയ്താണ് നമ്മൾ സാധാരണയായി സാധനങ്ങളെല്ലാം വാങ്ങുന്നത്. ഇതാ അങ്ങനെ നമ്മൾ ഓൾഡ് സൂക്കിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ഹോട്ടൽ റൂമിൽ തിരിച്ചെത്തി.
ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം ദാ നമ്മളിവിടെ ഇവിടെ ഇന്നത്തെ ഈവനിങ് ഷോ കാണാൻ വന്നിരിക്കുകയാണ്. ഇവിടെ ഹോട്ടലിൽ എന്നും ഒരു ഒൻപത് മണിയാകുമ്പോൾ നൈറ്റ് അല്ലെങ്കിൽ ഈവനിങ് ഷോ ഇവിടെ തുടങ്ങുന്നതാണ്. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞ് ഡിന്നറൊക്കെ കഴിഞ്ഞാണ് സാധാരണ ഇവിടെ എല്ലാവരും വന്നിരുന്ന ആ സമയം സെറ്റിലായിട്ട് ഈ ടെറസിൽ ഇവിടെ വന്നിരുന്ന് എല്ലാം എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ ഇവരുടെ ആക്ടിവിറ്റീസ് ഇവരിവിടെ നടത്തുമ്പോൾ നമ്മളെയും വിളിക്കും പാട്ടൊക്കെ ഇട്ട് ഡാൻസൊക്കെ ചെയ്യാനായിട്ട്. ഇവിടെ ആക്ടിവിറ്റി കോർഡിനേറ്റേഴ്സിൻ്റെ ഒരു ടീം തന്നെയുണ്ട്. അപ്പോൾ ഇവർ നമ്മളെയും വിളിക്കും ഈ ഷോയിലൊക്കെ ഒന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ടും അവരുടെ കൂടെ ഡാൻസ് ചെയ്യാനായിട്ടും ഒക്കെ കേട്ടോ. നമ്മൾ എന്നാൽ ഒരു ചെയറൊക്കെ ഇട്ട് മടി പിടിച്ച് അവിടെ ഇരുന്ന് എൻജോയ് ചെയ്യാനുള്ള താല്പര്യമാണ് നമുക്ക്. കളിക്കാൻ വലിയ താല്പര്യമില്ലെങ്കിലും ഇതൊക്കെ കാണാൻ നമുക്ക് ഒത്തിരി ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്ന് ഇതെല്ലാം ഒന്ന് എൻജോയ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് കാണാം, ഇവിടെ ടൂറിസ്റ്റുകളെല്ലാം തന്നെ അവരുടെ കൂടെ കുറേ ഏറെ പേര് ഇറങ്ങിച്ചെന്ന് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അവർ ആ സ്റ്റേജിൽ നിന്ന് ആ ഡാൻസ് പാട്ടിട്ടതെല്ലാം സ്റ്റെപ്പെല്ലാം കാണിച്ചു കൊടുക്കും. ആദ്യം ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും, എന്നിട്ട് അടുത്ത പാട്ടിട്ട് നല്ല തകർപ്പനായിട്ട് കളിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ നല്ലവണ്ണം എൻജോയ് ചെയ്തു. അങ്ങനെ നമ്മുടെ മറാക്കിഷിലെ ഫസ്റ്റ് ഡേ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ കൂടുതൽ വീഡിയോയുമായി അടുത്ത വ്ലോഗിൽ കാണാം. So thank you so much for watching.